പൊന്നാണ് സഫ. സഫ jewellery, Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
പിണറായിക്കെതിരായ ജനവിധിയായാണ് ഈ തിരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് P K Basheer M L A. Kannur സ്വദേശിനിയായ ആനി രാജയ്ക്ക് കണ്ണൂരിൽ നിന്നാൽ പോരെയെന്നും രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിൽ എവിടെയും നിൽക്കാമെന്നും ആനി രാജയ്ക്ക് രണ്ട് കൊമ്പുണ്ടോ എന്നും P K Basheer M L A ചോദിച്ചു. രാഹുൽ ഗാന്ധിയുടെ വികസനങ്ങൾ എണ്ണിപ്പറയാനും P K Basheer M L A മറന്നില്ല.
കഴിഞ്ഞ പ്രാവശ്യം ഭൂരിപക്ഷത്തിന്റെ മേലുണ്ടാവും. എന്താ സംശയം? കഴിഞ്ഞ പ്രാവശ്യം നാല് മുപ്പതിന് അതുണ്ടാവും. കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാളും എം പി എന്ന നിലക്ക് നൂറ് ശതമാനം വിജയം. ലോകം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന നേതാവ്, ഭാവി ഇന്ത്യയുടെ പ്രധാനമന്ത്രി, അദ്ദേഹത്തിന് ഏറ്റവും അധികം വോട്ടിന്റെ ഭൂരിപക്ഷം ഇവിടെ തന്നെ ലഭിക്കും. ജനങ്ങളൊക്കെ വളരെ ആവേശഭരിതമാണ്. റമദാൻ മാസമായിട്ടുള്ള കൺവെൻഷൻ നിങ്ങൾ കണ്ടില്ലേ? അതന്നെ ഒരു ആരവല്ലേ? അപ്പൊ തന്നെ മനസ്സിലാക്കണം ആളുകളുടെ മനസ്സിലാക്കണേ. പിന്നെ പിണറായിക്കെതിരായിട്ടുള്ള ഒരു ജനവിധിയായിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണേണ്ടത്.
കഴിഞ്ഞ ദിവസം എൽ ഡി എഫ് സ്ഥാനാർത്ഥി ആനിരാജ പറഞ്ഞിരുന്നു, രാഹുൽ ഗാന്ധിനെ എല്ലാവരും പിടിച്ചിട്ട് കേരള കോൺഗ്രസ്സുകാരനാക്കി മാറ്റി.
അത് അവ ഒരു കണ്ണൂരാണല്ലോ, ഒരു തന്നെ കണ്ണൂർ പോയി നിന്നാ പോരെല്ലോ. രാഹുൽ ഗാന്ധിക്ക് ഇന്ത്യയിലെ ഏത് അഞ്ഞൂറ്റി നാല്പത്തിനാല് പാർലമെന്റിൽ പോയി നിൽക്കാലോ. അയാളെന്താ കേരള? അയാൾ കോൺഗ്രസിന്റെ മഹാനായ നേതാവല്ലേ? അവർ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ യു പിയിൽ മത്സരിക്കില്ലേ? കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി ഇവിടെ തന്നെയാണല്ലോ മത്സരിച്ച്. അപ്പൊ ആനിരാജൊക്കെ തരാണ്ട് കൊമ്പിട്ടോ?
രാഹുൽ ഗാന്ധി ഒന്നും ചെയ്തിട്ടില്ല എന്നാണ് അവർ പറയുന്നത്.
ആര് പറഞ്ഞിട്ടില്ല? രാഹുൽ ഗാന്ധി ചെയ്യാനെന്താ? അയാളെ എം പി എന്ന നിലക്ക് നൂറ് ശതമാനം വിജയം വരിച്ചിട്ടില്ലേ? അദ്ദേഹം നിങ്ങളായിക്കോട്ടെ, ഒരു ദുരന്തം ഉണ്ടായി രണ്ടായിരത്തി പതിനെട്ടില് പത്തൊമ്പതില് പ്രളയം ഉണ്ടായി. പ്രളയം ഉണ്ടായപ്പോൾ പുത്തുമലയിലെ ആളുകൾക്ക് മുഴുവൻ വയനാട്ടിൽ ക- പുതപ്പ് കാര്യങ്ങളിലെ മറ്റ് സാധനങ്ങളൊക്കെ എത്തിച്ചു കൊടുത്തു. കോവിഡ് കാലഘട്ടത്തിൽ ഡയാലിസിന് വിധേയമായ രോഗികൾക്കൊക്കെ രണ്ട് മാസം മരുന്ന് സൗജന്യമായിട്ട് എല്ലാവർക്കും ലഭ്യമാക്കി. സി എസ് ആർ ഫണ്ട് പല കമ്പനി ഉപയോഗിച്ചുകൊണ്ട് പാവപ്പെട്ട ആളുകൾക്ക് ഒരു പഞ്ചായത്തിൽ ആറ് ലക്ഷം രൂപ വീതം രണ്ട് വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. അങ്ങനെ അമ്പത്തിരണ്ട് പഞ്ചായത്തിൽ എത്ര വീടായി? ഇവിടെ ഏത് എം പിമാരാ ചെയ്തു കൊടുത്തത്? അതുപോലെ തന്നെ സി എസ് ആർ ഫണ്ട്, കേരളത്തിന്റെ ചരിത്രത്തിൽ സെൻട്രൽ റോഡ് ഫണ്ട് മുന്നൂറ്റി അമ്പത് കോടി രൂപയാണ് കേരളത്തിന് ആകെ ലഭിച്ചത്. അതിൽ നൂറ്റി നാൽപ്പത്തഞ്ച് കോടി രൂപ ലഭിച്ചത് വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഏഴ് അസംബ്ലി നിയോജക മണ്ഡലമാണ്. അതിനാണ് ഒരു എം പിന്റെ കഴിവെന്ന് പറയുന്നത്. പിന്നെന്താ പറയുക? പിന്നെന്താ എം പി? പിന്നെ എം പി ആണല്ലോ ലോകത്തിന്റെ രാജ്യത്തിന്റെ കാര്യം പറയാനാ, ഇവിടെ എട്ടാവട്ടത്തിൽ നിൽക്കാനല്ല.
Empire Indian Bakes and Restaurant, Town Square, Wandoor. Sara Golden Diamonds, Wandoor, Edavanna.